mattathur ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ വീടുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളും ഇനി വലിച്ചെറിയേണ്ടതില്ല. ഇതിനായുള്ള ത്രീ ലെയർ ബയോബിന്നുകളാണ് വാർഡിൽ വിതരണം ചെയ്തത്. എഴുപത് വീടുകൾക്കുള്ള ബയോബിന്നുകളാണ് വിതരണം ചെയ്തത്. ഈ ബയോബിന്നുകളിൽ ഇനോക്കുലം ചേർത്ത് വീട്ടിലെ ജൈവമാലിന്യം വളമാക്കി മാറ്റാൻ സാധിക്കും. പഞ്ചായത്ത് അംഗം ഷൈനി ബാബുവിന്റെ നേതൃത്വത്തിലാണ് വിതരണോദ്ഘാടനം നടന്നത്. I R T C coordinator T M Shikhamani ബയോബിന്നുകളുടെ ഉപയോഗത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഹരിതകർമ്മ സേനാംഗം അനു, കുടുംബശ്രീ പ്രവർത്തകരായ ബിന്ദു സുരേഷ്, ദീപ്തി സന്തോഷ്, വാർഡ് വികസന സമിതി അംഗം ലിനോ മൈക്കിൾ, ഷാഫി കല്ലൂപറമ്പിൽ, ഭഗവത് സിംഗ് തുടങ്ങിയ ഈ പരിപാടിയിൽ പങ്കെടുത്തു.
ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു നൂറ്റി ചില്ലാനം അപേക്ഷയാണ്. നമ്മുടെ കാർഡ് മസ്റ്റായിട്ട് ചെയ്യണം, നിങ്ങൾ ഡ്യൂ ഇല്ലാതെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പേര് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു നൂറ്റി ചില്ലാനം അപേക്ഷയാണ്. നമ്മുടെ കാർഡ് മസ്റ്റായിട്ട് ചെയ്യണം, നിങ്ങൾ ഡ്യൂ ഇല്ലാതെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പേര് കൊഴിഞ്ഞു പോയി. ബാക്കി എഴുപത് പേരാണ് നമ്മൾക്ക് ഈ ഒരു ഇതിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ അതില് എല്ലാവരും തന്നെ ഒരുവിധം എല്ലാവരും തന്നെ തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിലേക്ക് വന്ന് ഇത് സഹകരിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അവരോട് നിങ്ങൾ എല്ലാവരും സഹകരിക്കുന്നതിന്റെ ഒരു എന്താ പറയാ, പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ബിന്നിറക്കി വിതരണം ചെയ്തത് ഇരുപത്തിരണ്ടാം വാർഡിലാണ്. അതിന് നിങ്ങളെല്ലാവരും സഹകരിച്ചതിന് ഏറ്റവും പുറമെ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന പൈസ. എത്രയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എത്രയാ? ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അല്ലേ? അതെ. അപ്പൊ ഇത്രയും ഇത്രയും പൈസ നമ്മൾക്ക് പിന്നെ ചെലവഴിച്ച് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയി വെറുതെ വെക്കരുത്, നിങ്ങളിത് ഉപകാരപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ വിശദീകരണത്തിന് വേണ്ടിയിട്ട് ശിഖാമണി സാറിനെ വിളിക്കുന്നു.
കൊടുക്കുകയാണ് നമ്മളുണ്ടായിരുന്നത് അല്ലേ? ഇനി നമുക്ക് ജൈവ മാലിന്യം നമുക്ക് എങ്ങനെ സംസ്കരിക്കാം? അപ്പം നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യം ഇപ്പൊ പലർക്കും വീട്ടിലധികം സ്ഥലമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുക ചിലപ്പോൾ അത് അടിച്ചുകൂട്ടി നാട്ട് വാഴക്കടയ്ക്ക് കൊണ്ടുവിടും, തെങ്ങ് കൊണ്ടുവിടും അല്ലേ? അല്ലെങ്കിൽ അടുത്ത പറമ്പിലേക്കാണെങ്കിൽ അങ്ങനെ വലിച്ചെറിയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. മാലിന്യം നമുക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഈ പറഞ്ഞ തെരുവുനായ്ക്കൾ വരും. അവരെല്ലാവരും ഭക്ഷണം സ്ഥിരമായിട്ട് അവിടെ കിട്ടുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരവിടെ കാര്യങ്ങൾക്ക് ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ് നമ്മൾ ജൈവ മാലിന്യം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാലിന്യം, അതായത് രാവിലെ ഇപ്പൊ നമ്മൾ രാവിലെ പച്ചക്കറി കാര്യങ്ങളൊക്കെ അരിഞ്ഞും നമുക്ക് ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ടായിരിക്കും. അത് നമ്മളൊരു ഒരു വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള ഒരു പാത്രത്തിൽ നമ്മൾ ഇട്ട് വയ്ക്കണം. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കുണ്ടാകുന്ന വേസ്റ്റ് നമ്മൾ അതിലിട്ട് വെച്ചു, വൈകുന്നേരം വേസ്റ്റ് ഇട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബയോബിന്നിലേക്ക് അതാക്കേണ്ടത്. അപ്പോഴേക്കും വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ടായിരിക്കും. ഇതിന്റെ പ്രത്യേകത മുപ്പത് ശതമാനത്തോളം വെള്ളം ജലാംശം ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ പുഴു വരും, ബയോബിന്നിൽ പുഴു വരും. ബയോബിന്നിൽ പുഴു വരാതിരിക്കുന്നത് വളരെ അപൂർവമായിട്ട് അത്രയും കയറിയുന്നവർക്ക് മാത്രമേ പുഴുല്ലാതെ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ ഇതിന്റെ പുഴു എന്ന് പറയുന്നത് നമുക്ക് അറപ്പ് വിചാരിക്കേണ്ട പുഴുവൊന്നുമല്ല. ഏകദേശം എഴുപത് എഴുപത് ശതമാനം പ്രോട്ടീൻ കണ്ടന്റുള്ള പുഴുവാണ് ഇതിലുള്ളത്. ആ പുഴുവിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കാം കേട്ടോ. ആ പുഴുവിനെ കണ്ണും മൂക്ക് വായൊന്നും ഉണ്ടായിരിക്കില്ല, നമുക്കറിയാം. അതിന്റെ ശരീരത്തിലൂടെയാണ് അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു വരുന്നത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് അറപ്പ് വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് നമുക്ക് എടുക്കാം, നമുക്കത് കോഴിക്കിട്ട് കൊടുക്കാം. വീട്ടിൽ മീൻ വളർത്തുന്നുണ്ടെങ്കിൽ മീനെ തീറ്റയായിട്ട് നമുക്ക് കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ആ മീ ആ പുഴുവിനെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ പുഴു വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിന്റെ അംശം കൂടി കഴിഞ്ഞാൽ പുഴു വരും. അപ്പൊ പുഴുവിനെ നമുക്ക് ആ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി അതല്ല, നമ്മൾ ജലാംശം വളരെ കുറച്ച്, ഇപ്പോൾ വീട്ടിൽ ചോറൊക്കെ വെള്ളം കൂടുതലുണ്ടാവുക. അപ്പൊ ചോറൊക്കെ നമ്മൾ തലേദിവസം തന്നെ അതിങ്ങനെ ആ, അതിന്റെ കഞ്ഞിവെള്ളമൊക്കെ വാ വെച്ച് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് നമ്മൾ ഈ ഹോളിൽ നമ്മളതിനെ നന്നായിട്ട് നമ്മൾ ഉറപ്പിക്കണം. ഈ പൈപ്പിനിടയിൽ കയറി കേട്ടോ. അപ്പോൾ അത് സെന്ററിൽ വെച്ചാൽ മതി. നമ്മൾ കയറി.
ഇത് ഇങ്ങനെ ഒരു സെറ്റും ഒരു ചാക്കി ഇനോക്കുലാണ്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.